Thiruvananthapuram Neyyattinkara കുന്നത്തുകാലിൽ തെങ്ങ് കടപുഴകി വീണ് രണ്ട് സ്ത്രീകൾക്ക് ദാരുണാന്ത്യം. തൊഴിലുറപ്പ് തൊഴിലാളികളായ വസന്തയും ചന്ദ്രികയുമാണ് മരിച്ചത്. രണ്ടുപേരെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അരുൺ സോളമൻ നമുക്കൊപ്പം. അരുൺ സോളമൻ, ആ, സംഭവത്തിൽ ആ, രണ്ടുപേരുടെ മരണം സംഭവിച്ചിരിക്കുകയാണ്. ആ, എപ്പോഴായിരുന്നു ഇത്? എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ?
ആ, sujaya, Neyyattinkara Kunnathukal ഗ്രാമപഞ്ചായത്തിലെ ചാവടി വാർഡിലാണ് ഈ സംഭവം നടക്കുന്നത്. ഏറെ സങ്കടകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. ഇന്ന് രാവിലെ ആ, പത്തേ കാലോടുകൂടിയാണ് ഈ അപകടം ആ, നടന്ന വാർത്ത പുറത്തു വരുന്നത്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടിയാണ് ആ, ഈ കുന്നത്തുകാൽ കൊന്നാനൂർ കോണത്ത് ഈ ജോലി ചെയ്തിരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ആ, ഈ ആ, ഈ പ്രദേശത്ത് ഈ അപകടം സംഭവിച്ചത്. ഇവർ ആ തോട് വൃത്തിയാക്കുകയായിരുന്നു. തോട് വൃത്തിയാക്കിയതിനു ശേഷം ആ പത്തേ കാലോടുകൂടി ഭക്ഷണം കഴിക്കാനായിട്ട് ഇവർ ഇരിക്കുന്ന സമയത്താണ് സമീപത്തെ ആ തെങ്ങ് കടപുഴകി വീണത്. ഈ തെങ്ങ് ആ, ഏറെ ആ, ആ, ഒരു കേടുപറ്റിയ ഒരു തെങ്ങാണ് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. മറ്റ് ആ, കാറ്റോ മഴയോ ഒന്നും തന്നെ ഈ സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല. ഈ കേടുപറ്റിയ തെങ്ങ് ആ, വീഴുന്ന സമയത്ത് പ്രദേശത്ത് നാല് തൊഴിലുറപ്പ് തൊഴിലാളികളുണ്ടായിരുന്നു, നാല് അഞ്ച് തൊഴിലാളികളുണ്ടായിരുന്നു എന്നാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഈ വസന്തയും ആ, ചന്ദ്രികയും ഈ രണ്ടുപേരും മരണപ്പെട്ടു എന്നുള്ളതാണ് പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള അമ്പിളി ആ, വ്യക്തമാക്കിയത്. അപകടം നടന്ന ഉടനെ തന്നെ ഈ അഞ്ചു പേരെയും ആ, തൊട്ടടുത്തുള്ള കാരക്കോണം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇപ്പോൾ ബാക്കി മൂന്ന് പേർ ഇപ്പോൾ ഗുരുതര പരിക്കുകളോടുകൂടി ഈ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിൽ തുടരുകയാണ്. ഇതിൽ ആ, രണ്ടു പേർക്ക് ഇപ്പോൾ ഈ തുടയിൽ ആ, തുടയെല്ല് പൊട്ടി ഗുരുതരമായി പരിക്കേറ്റു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ബാക്കി ആ, ഈ ചന്ദ്രികയുടെയും വസന്തയുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. sujaya.
നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പ്രതികരണത്തിലേക്ക് കൂടി പോകാം.
കുന്നത്തൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ചാവടി വാർഡിൽ തൊഴിലുറപ്പ് സൈറ്റിൽ നിന്നും തൊഴിലാളികൾ ഒൻപത് മണിക്ക് പണി ആരംഭിക്കുകയും പത്തേ കാലായപ്പോഴത്തേക്ക് കാപ്പി കുടിക്കാൻ വേണ്ടി പാലത്തിൻ്റെ മുകളിൽ, അവിടെ ഒരു പാലം ഉണ്ടായിരുന്നു, പാലത്തിൻ്റെ മുകളിൽ കാപ്പി കുടിക്കുന്നതിലേക്കായിരുന്നു. ഇരുന്നപ്പോഴാണ് ഉണങ്ങി നിന്ന തെങ്ങാണ് ഈ അവിടെ ഇരുന്ന തൊഴിലാളികളുടെ മേൽക്കൂടെ വീഴുകയും അതിൽ രണ്ട് പേര് അവിടെ വെച്ച് തന്നെ മരണപ്പെടുകയും രണ്ട് പേര് പരിക്കുകളോടെ ആശുപത്രിയിലാവുകയും ചെയ്തു. ആശുപത്രിയിൽ കൊണ്ടുവന്നപ്പോൾ ഡോക്ടർ മരണം സ്ഥിരീകരിച്ചത് അവിടെ നിന്ന് വന്നപ്പോഴേ ജീവനില്ലായിരുന്നു എന്നതാണ്.